നേര്യമംഗലം ഫാം ഫെസ്റ്റിന് വെള്ളിയാഴ്ച തുടക്കമാകും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന നേര്യമംഗലം ഫാം ഫെസ്റ്റ് ഡിസംബർ ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി നടത്തപ്പെടും. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫെസ്റ്റ് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കാർഷിക പ്രദർശനം, വിപണനം, സെമിനാറുകൾ, കുട്ടികൾക്കുള്ള കാർഷിക ക്വിസ്, കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ്, കലാപരിപാടികൾ, ഫാം വർക്ക്, കുതിരസവാരി, വടംവലി എന്നിവയാണ് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് വരെ നടക്കുന്ന ഫാം ഫെസ്റ്റിന്റെ മുഖ്യാകർഷണം. ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഫാം ഫെസ്റ്റിൽ നിരവധി പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ കൃഷിഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് പറഞ്ഞു.
ഡിസംബർ ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ വെച്ച് ഫാം ഫെസ്റ്റ് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ട് വരുന്നു. നമ്മുടെ ഈ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് കാർഷിക സെമിനാറുകൾ, പ്രദർശനങ്ങൾ, കാർഷിക പ്രദർശനങ്ങൾ, അതിൻ്റെ വിപണനം, പിന്നെ കാർഷിക ക്വിസ്, നമ്മുടെ ഫാമിൻ്റെ മനോഹാരിത ആസ്വ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫാം വാക്ക്, അതുപോലെ വിവിധ കലാ വിരുന്നുകളും ഇതോടൊപ്പം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് deankuriakosemp മുഖ്യാതിഥിയാകും. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.